നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യ പകരം വീട്ടിയിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ നേരിൽ കണ്ട മറ്റൊരു ദുരന്തം. Delhi-യിലെ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് വ്യക്തം. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ എ തോയ്ബ ഭീകരവാദ സംഘത്തിന്റെ ഇടപെടലുകൾ സംശയിക്കുന്നു. കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് പാകിസ്ഥാനിൽ നിന്നുള്ള ലഷ്കർ കമാൻഡർ സൈഫുള്ള സൈഫ് പുറത്തുവിട്ട ഒരു വീഡിയോ അന്വേഷണ ഏജൻസികൾ ഗൗരവമായി നിരീക്ഷിക്കുന്നു. ഈ വീഡിയോയിൽ ലഷ്കർ തലവൻ ഹാഫിസ് സയ്യിദ് ബംഗ്ലാദേശിലൂടെ ഇന്ത്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതായി സൈഫുള്ള സൈഫ് അവകാശപ്പെട്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് പകരമായി പ്രതികാരം ചെയ്യാൻ തയ്യാറെടുക്കുകയാണെന്നും ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇവരുടെ അവകാശവാദം ശരിവെക്കുന്ന തലത്തിൽ പാകിസ്ഥാനിൽ നിന്ന് ലഷ്കർ ഭീകരവാദികൾ ബംഗ്ലാദേശിലേക്ക് കടന്നിട്ടുണ്ട് എന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തി. ചെങ്കോട്ടയ്ക്ക് സമീപം സ്ഫോടനം നടന്ന വെളുത്ത ഹുണ്ടായി I twenty കാറിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഈ വാഹനം മൂന്ന് മണിക്കൂറിലധികം ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള പാർക്കിംഗ് സ്ഥലത്ത് പാർക്കിംഗ് ചെയ്തിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. വൈകിട്ട് മൂന്ന് പത്തൊൻപതിന് അവിടെ എത്തിയ കാർ പിന്നീട് ആറ് മുപ്പതിനാണ് അവിടെ നിന്ന് പുറപ്പെട്ടത്. ഡ്രൈവർ തന്റെ കൈ കാറിന്റെ ജനാലിയിൽ വെച്ചുകൊണ്ട് കാർ പാർക്കിംഗ് സ്ഥലത്തേക്ക് പ്രവേശിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നീലയും കറുപ്പും കലർന്ന ടീഷർട്ടാണ് ഡ്രൈവർ ധരിച്ചിരുന്നത്. മൂന്നാമത്തെ ചിത്രത്തിൽ ദേശീയ തലസ്ഥാനത്തെ തിരക്കേറിയ റോഡിൽ കാർ കിടക്കുന്നത് കാണാം. ചെങ്കോട്ടയ്ക്ക് സമീപം വൈകിട്ട് ആറ് അൻപത്തിരണ്ടിനാണ് സ്ഫോടനം നടന്നത്. തിരക്കേറിയ സ്ഥലത്ത് മൃതദേഹങ്ങൾ ചിന്നിച്ചിതറിയ നിലയിലും തകർന്ന കാറുകളും. ചെങ്കോട്ടയ്ക്കടുത്തുള്ള സുരഹ്രി മസ്ജിദിന് സമീപമാണ് ഏകദേശം മൂന്ന് മണിക്കൂർ ഈ കാർ പാർക്ക് ചെയ്തിരുന്നത്. തുടക്കത്തിൽ ഡ്രൈവറുടെ മുഖം വ്യക്തമായി കാണാം. കാർ മുന്നോട്ടു പോകുമ്പോൾ മുഖം മറച്ച ഒരാൾ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നു. ബദർപൂർ അതിർത്തിയിൽ നിന്നാണ് കാർ അവസാനമായി നഗരത്തിലേക്ക് പ്രവേശിച്ചത്. പൊട്ടിത്തെറിച്ച Hyundai I twenty car Muhammad Salman എന്നയാളുടെ ഉടമസ്ഥതയിലുള്ളതാണ് എന്ന് അന്വേഷണ സംഘം പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. ഇയാൾ തിങ്കളാഴ്ച രാത്രി അറസ്റ്റിലായി. മുഹമ്മദ് സൽമാൻ ഈ കാർ വിറ്റതിനു ശേഷം പലതവണ കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് പോലീസ് പറയുന്നു. ആദ്യം നദീം എന്നയാൾക്കും തുടർന്ന് ഫരീദാബാദ് സെക്ടർ തേർട്ടി സെവനിലെ റോയൽ കാർസോൺ എന്ന യൂസ്ഡ് കാർ ഡീലർക്കും ഈ കാർ വിൽക്കുന്നു. ഏറെ ദുരൂഹത പടർത്തി ഈ സ്ഥാപനവുമായി ബന്ധമുള്ളവരെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ നൽകിയിരിക്കുന്ന എല്ലാ മൊബൈൽ നമ്പറുകളും സ്വിച്ച് ഓഫ്. ഇതിനിടയിലാണ് ഫരീദാബാദിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ പിടിയിലായത് സംബന്ധിച്ച വിവരങ്ങൾ പോലീസ് പരിശോധിച്ചത്. ഈ സംഭവവും സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് അന്വേഷണ സംഘം പെട്ടെന്ന് തിരിച്ചറിഞ്ഞു. Delhi-യിൽ നടന്ന ഉഗ്രസ്ഫോടനത്തിന് പിന്നിൽ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദാണ് എന്ന സൂചനകൾ ഇപ്പോൾ ശക്തം. ഈ സ്ഫോടനത്തിന് മുൻകാല ആക്രമണങ്ങളുമായി, പ്രത്യേകിച്ച് പുൽവാമ ഭീകരാക്രമണവുമായി സാമ്യമുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.
ഏകദേശം മൂന്ന് മാസ ഇടവേളകളിൽ നടത്തിയ പഹൽഗാം ആക്രമണത്തിന് സമാനമായി മറ്റൊരാക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദ് വീണ്ടും ശ്രമിച്ചിരിക്കാമെന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളുടെ കണക്കുകൂട്ടൽ. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനെതിരെ ഓപ്പറേഷൻ സിന്ദൂർ എന്ന അതിശക്ത നടപടികൾ ആരംഭിച്ചിരുന്നു. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള ഭീകര സംഘടനകൾക്ക് നേരെ സമാനതകളില്ലാത്ത ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. പിന്നീട് കാശ്മീർ മേഖല കേന്ദ്രീകരിച്ച് ശക്തമായ ഭീകരവേട്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ഭീകരരെ തുരത്താനായി സൈന്യം ഓപ്പറേഷൻ മഹാദേവ് നടത്തി. ഇന്ത്യൻ സൈന്യം നിരവധി ജെയ്ഷെ ഭീകരരെ ഈ കാലഘട്ടത്തിൽ കണ്ടെത്തി വധിച്ചു. സ്ഫോടനം നടന്ന സ്ഥലത്ത് ഗർത്തങ്ങളൊന്നും രൂപപ്പെട്ടിട്ടില്ല. ഇത് നിയന്ത്രിത സ്ഫോടനമായിരുന്നുവെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇരകളുടെ ശരീരത്തിൽ നിന്ന് ആണികളോ വയറുകളോ ലോഹക്കഷ്ണങ്ങളോ കണ്ടെത്താനായില്ല. ഇത് സാധാരണയായി ഉപയോഗിക്കുന്ന ചീളുകൾ നിറഞ്ഞ I E D സ്ഫോടനമല്ല എന്ന് വ്യക്തമാകുന്നു. കാർ ഓടിച്ചു എന്ന് കരുതുന്ന ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ ചിത്രം പുറത്തുവിട്ടു. ഡോക്ടർ ഫരീദാബാദ് ഭീകരസംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ ഉമറിന്റെ ഉമ്മയും സഹോദരിയുമൊക്കെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിടുക്കപ്പെട്ട് നിഗമനങ്ങളിലൊന്നും എത്തേണ്ട എന്നതാണ് അന്വേഷണ ഏജൻസികളുടെ നിലപാട്. ജമ്മു കാശ്മീർ ഹരിയാന പോലീസ് സംയുക്തമായി പിടികൂടിയ വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ രണ്ട് ഡോക്ടർമാർ, ഡോക്ടർ അദിൽ അഹമ്മദ് റാത്തറിന്റെയും ഡോക്ടർ മുജമ്മിൽ ഷക്കീലിന്റെയും സഹായിയായിരുന്നു ഡോക്ടർ ഉമർ. കൂട്ടാളികളെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഡോക്ടർ ഉമർ ഫരീദാബാദിൽ നിന്ന് രക്ഷപ്പെട്ടു. പരിഭ്രാന്തനാവുകയും പിന്നീട് സ്ഫോടനം നടത്തുകയുമായിരുന്നുവെന്നാണ് ഇപ്പോൾ പോലീസിന്റെ കണക്കുകൂട്ടൽ. വ്യാപക പരിശോധന രാജ്യത്ത് തുടരുകയാണ് അന്വേഷണ ഏജൻസികൾ. രാജ്യത്തെ നടുക്കിയ സ്ഫോടനത്തിൽ യു എ പി എ വകുപ്പ് ചുമത്തി delhi പോലീസ് കേസെടുത്തു. സംശയം തോന്നുന്ന ആളുകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നു. ഇതുവരെ പതിമൂന്നോളം ആളുകളെ ചോദ്യം ചെയ്തുവെന്നാണ് പോലീസ് നൽകുന്ന സൂചന. എട്ടുപേരുടെ മരണമാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. എന്നാൽ പതിമൂന്ന് പേർ മരിച്ചുവെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. മരണസംഖ്യ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. അത്യാഹിത വാർഡിൽ ചികിത്സയിൽ കഴിയുന്ന പലരുടെയും കൈകാലുകൾ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. മുപ്പതിലേറെ പേർ പരിക്കേറ്റ് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ഇതിനിടെ delhi സ്ഫോടനം സംബന്ധിച്ച അന്വേഷണം തുടരുകയാണെന്നും കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തിടുക്കപ്പെട്ടൊന്നും പറയാനില്ല എന്നും Delhi north police deputy commissioner പറയുന്നു. ഫോറൻസിക് സംഘം സ്ഫോടക വസ്തുക്കളുടെ അവശിഷ്ടങ്ങൾ പരിശോധിക്കുകയാണ്. ഈ പ്രക്രിയയ്ക്ക് ഏകദേശം ഒന്ന് രണ്ട് ദിവസങ്ങളെടുക്കും. ഏതുതരം രാസവസ്തുക്കളാണ് ഉപയോഗിച്ചത് എന്ന് പരിശോധനയുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. രാജ്യത്തെ നടുക്കിയ സ്ഫോടനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിൽ പുറത്തുവരുമെന്ന് കരുതുന്നു.
സംഭവത്തിന്റെ വിശദമായ അന്വേഷണത്തിലൂടെ കുറ്റവാളികളെ കണ്ടെത്താനും ഇത്തരം ഭീകരപ്രവർത്തനങ്ങൾ തടയാനും അധികൃതർ പ്രതിജ്ഞാബദ്ധരാണ്. പാകിസ്ഥാന്റെ അറിവോടെയാണ് ഇത്തരമൊരു ആക്രമണം നടന്നതെങ്കിൽ പാകിസ്ഥാൻ അതിനുള്ള ശിക്ഷ വാങ്ങിച്ചിരിക്കും. പുൽവാമയിലെ കോയിൽ നിവാസിയായ ഡോക്ടർ നബി സ്ഫോടനത്തിന് മിനിറ്റുകൾക്ക് മുൻപ് കാർ ഓടിച്ചിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഫരീദാബാദ് ഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ട് ഡോക്ടർ ഉമർ നബിക്ക്. ഫരീദാബാദ് ഭീകരവാദവുമായി ബന്ധപ്പെട്ട ചെങ്കോട്ട സ്ഫോടനക്കേസിലെ ഡോക്ടറാണ് പ്രതിയായ ഡോക്ടർ ഉമർ നബി എന്ന സൂചനകൾ ശക്തം. അനന്തനാഗ് നിവാസിയാണ് ഉമർ നബി. അൽഫലാഹ് സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ശ്രീനഗറിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്നാണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. ഫരീദാബാദിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്ന് പോലീസ് സംശയിച്ചിരുന്നതിനാൽ നേരത്തെ തന്നെ ഇയാൾ ഒളിവിലായിരുന്നു. പോലീസ് സ്പെഷ്യൽ സെല്ലും രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വാഹനത്തിനുള്ളിൽ വൻതോതിൽ ഉയർന്ന നിലവാരത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ച് പൊട്ടിത്തെറിച്ചതായി സൂചന ലഭിച്ചു. ഒരു ചാവേർ ബോംബാക്രമണ പദ്ധതിയായിരുന്നു അവർ നടപ്പിലാക്കിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജമ്മു കാശ്മീർ, ഫരീദാബാദ് എന്നിവിടങ്ങളിലെ സ്ഥലങ്ങളിൽ പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളുമൊക്കെ സംയുക്തമായി അനേക റെയ്ഡുകൾ നടത്തിയിരുന്നു. റെയ്ഡുകളിൽ തീവ്രവാദികളായ പ്രൊഫഷണലുകൾ ഉൾപ്പെട്ട വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളിനെ കണ്ടെത്തി. കഴിഞ്ഞ മൂന്നര വർഷമായി ദോജിൽ ഷക്കീൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന മുറിയിൽ നിന്ന് ഞായറാഴ്ച മുന്നൂറ്റി അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ, ഇരുപത് ടൈമറുകൾ, അസോൾട്ട് റൈഫിളുകൾ, ഹാൻഡ് ഗണ്ണുകൾ, വെടിയുണ്ടകൾ എന്നിവ ഉദ്യോഗസ്ഥർ വീണ്ടെടുത്തു. നാല് കിലോമീറ്റർ അകലെയുള്ള ഫത്തേപൂർ രാഗ ഗ്രാമത്തിലാണ് രണ്ടാമത്തെ റെയ്ഡ് നടന്നത്. അവിടെ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് കിലോഗ്രാം സംശയാസ്പദമായ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. ഈ രണ്ട് വീടുകളും ഷക്കീൽ എന്നയാൾ വാടകയ്ക്കെടുത്തതാണ്. കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി തുടരുന്ന ഹരിയാന, ജമ്മു കാശ്മീർ പോലീസിന്റെ സംയുക്ത ഓപ്പറേഷനിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോയിലധികം ബോംബ് നിർമ്മാണ വസ്തുക്കൾ കണ്ടെടുത്തിരുന്നു. ഭീകര സംഘടനയുടെ ഭാഗമാണ് പ്രൊഫഷണലുകൾ. പാകിസ്ഥാനിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ ആസ്ഥാനമായുള്ള ഹാൻഡ്ലർമാരുമായി ചേർന്നാണ് ഇവർ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തി ആറ് ദിവസമായി ജമ്മു കാശ്മീർ പോലീസ് ജെയ്ഷെ മുഹമ്മദ് മോഡ്യൂളിനെ അന്വേഷിച്ച് പിന്തുടരുകയായിരുന്നു. ഒരു സാധ്യതയും തള്ളിക്കളയുന്നില്ല. എല്ലാ തീവ്രവാദ ബന്ധങ്ങളും അതിർത്തി കടന്നുള്ള ഇടപെടലും ഉൾപ്പെടെ എല്ലാ വശങ്ങളും പരിശോധിച്ചു വരികയാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. Delhi അതീവ ജാഗ്രതയിൽ തുടരുന്നു. രാജ്യത്തെ നടുക്കിയ സ്ഫോടനവുമായി ബന്ധമുണ്ടോ എന്ന് സംശയിക്കുന്ന ഫരീദാബാദ് മോഡ്യൂളിലെ പ്രധാന പ്രതികളെ ചോദ്യം ചെയ്തു വരുന്നു. തിരക്കേറിയ ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്ന ചെങ്കോട്ടയ്ക്ക് ചുറ്റുമുള്ള പ്രദേശം നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ മേഖലയാണ്. ഫരീദാബാദിലെ രണ്ട് വീടുകളിൽ നിന്ന് ആയിരക്കണക്കിന് കിലോ സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും വെടിക്കോപ്പുകളുമൊക്കെ ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ കണ്ടെത്തിയതിന് മണിക്കൂറുകൾക്ക് പിന്നാലെ Delhi യെ നടുക്കിയ ഈ സ്ഫോടനം. ജമ്മു കാശ്മീർ, ഹരിയാന പോലീസ് സംഘങ്ങൾ തകർത്ത വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളും ഈ സ്ഫോടനവും തമ്മിൽ ബന്ധമുണ്ട് എന്നതാണ് പ്രാഥമിക നിഗമനം. News desk Malayalivartha Inside.